കള്ളവോട്ട് എങ്ങനെയാണ് ചേർക്കണത്? എങ്ങനെയാണ് വ്യാജ വോട്ടർമാരെ ചേർക്കണത്? അത് അതോറിറ്റീസ് അല്ലേ പരിശോധിക്കണത്. ഇവരുടെ ഉദ്യോഗസ്ഥന്മാരായിരുന്നു മുഴുവൻ എല്ലാ സ്ഥലത്തും, താലൂക്കിലും ജില്ലയിലും ഉള്ള ഇലക്ഷൻ മുഴുവൻ CPMന്റെ NGO യൂണിയന്റെ ആളുകളും ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ ആളുകളുമായിരുന്നു മുഴുവൻ വെച്ചിരുന്നത്. അവരെല്ലാം പരിശോധിച്ച് എന്താ പ്രൊസീജിയർ അപ്ലോഡ് ചെയ്ത് അത് ഇലക്ഷൻ ഡിപ്പാർട്ട്മെന്റിൽ വന്ന് അത് BLOമാർക്ക് അയച്ചു കൊടുത്ത് BLOമാർ പോയി വീടുകളിൽ പോയി പരിശോധിച്ച് അവരുടെ ഡോക്യുമെന്റ്സ് ശരിയാണോ എന്ന് പരിശോധിച്ച് തിരിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടാണ് ഈ വോട്ട് ചേർക്കണത്. അതെങ്ങനെ വ്യാജ വോട്ട് ചേർക്കാൻ പറ്റുന്നത്?
സമീപത്തെ മണ്ഡലത്തിലുള്ള 30ഓളം പേരെ കണ്ടെത്തിയിട്ടുണ്ടെന്ന് പറയുന്നു.
ശരിയല്ല, തെറ്റായ വാർത്തയാണ്. അത് അവരുടെ അസ്വസ്ഥതയാണ്. ഞങ്ങൾ 6000 പേരുടെ വോട്ട് ചേർത്തതിന്റെ അസ്വസ്ഥതയാണ്. അവർക്ക് വോട്ട് ചേർക്കാൻ പറ്റിയില്ല, അവർ പ്രവർത്തിച്ചില്ല, ഞങ്ങൾ പ്രവർത്തിച്ചു. ഞങ്ങൾ 6500 വോട്ട് ചേലക്കര ചേർത്തിട്ടുണ്ടല്ലോ. ഇവിടെ കുറേ വോട്ട് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് കുറച്ചുകൂടി നന്നായി ചേർത്തുകൊണ്ടാണ് അത്രയും കുറഞ്ഞത്. ഇല്ല, ഇവിടെ കുറേ കൂടി വോട്ട് ചേർത്തേനെ. മുഴുവൻ വോട്ടും ഞങ്ങൾ ഉണ്ടായിരുന്ന മുഴുവൻ വോട്ടുകളും ഞങ്ങൾക്ക് ചേർക്കാൻ ഇതിനു മുമ്പ് പറ്റാത്ത മുഴുവൻ വോട്ടുകളും ചേർത്തു. ചേലക്കരയിൽ മനോഹരമായി ചേർത്തു. അതൊക്കെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്, ഞങ്ങൾ തിരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കത്തിന്റെ ഭാഗമാണ്. അതാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം. ഞങ്ങൾ മുന്നൊരുക്കം നടത്തി, പ്രവൃത്തി നടത്തി. ഒരു കാലത്തും നടത്താത്ത തെരഞ്ഞെടുപ്പ് പ്രവർത്തനമാണ് ഞങ്ങൾ ചേലക്കരയിൽ നടത്തിയിരിക്കുന്നത്. ഒരു കാലത്തും നടക്കാത്ത. അതാണ് അവിടെ ജയിക്കുക എന്നുള്ള ഞങ്ങളുടെ ആത്മവിശ്വാസം. വലിയ ഭൂരിപക്ഷത്തിന് CPM കഴിഞ്ഞ പ്രാവശ്യം ജയിച്ച സീറ്റ് ഞങ്ങൾ തിരിച്ചു പിടിക്കും. ചേലക്കര, പാലക്കാട് ഞങ്ങൾക്ക് വലിയ ഭൂരിപക്ഷം, ശ്രീകണ്ഠന് അല്ല shafi parambil ഇന് കിട്ടിയതിനേക്കാൾ ഭൂരിപക്ഷം ശ്രീകണ്ഠന് പാർലമെന്റിൽ കിട്ടി. അതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ 10,000-ത്തിലേറെ ഭൂരിപക്ഷം രാഹുൽ മാങ്കൂട്ടത്തിനും കിട്ടി. അതൊക്കെ ഞങ്ങളുടെ പ്രവർത്തനത്തിന്റെ നടത്തിയതിന്റെ ആത്മവിശ്വാസമാണ്. അതിൽ അസൂയപ്പെട്ടൊരു കാര്യമില്ല.
ഈ ടിപിയുടെ പുസ്തകം പുറത്തു വന്നത് ചേലക്കരയിൽ.
അത് പാർട്ടിക്കകത്ത് പുകഞ്ഞു നീറുന്ന, ഞാൻ എപ്പോഴും നിങ്ങൾ നമ്മളൊക്കെ പറയുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, CPM നേരിടുന്നത് ജീർണതയാണ്. ജീർണത നേരിടുന്ന പാർട്ടിയാണ് CPM. അതിന്റെ പ്രതിഫലനങ്ങളാണ് വരുന്നത്. ഈ പാലക്കാട്ട് കൊഴിഞ്ഞാമ്പാറയിൽ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള 100 പാർട്ടി മെമ്പർമാർ CPMനെ വെല്ലുവിളിച്ചില്ലേ നേതൃത്വത്തെ? എന്തെങ്കിലും CPMൽ നടക്കുമോ? അത് ജീർണതയാണ്. അപ്പൊ അതിൻ്റെ അകത്ത് നടക്കുന്ന തീരുമാനങ്ങൾ, കൂടിയാലോചനകൾ ഇതില്ലാത്തതിന്റെ പ്രതിഷേധമാണ് ഇതിലൂടെ പുറത്തു വരുന്നത്.
കഴിഞ്ഞ ദിവസം ഈ പി രാജീവ് പറഞ്ഞത് പ്രതിപക്ഷ നേതാവ് കളവ് പറയുകയാണ്. കാരണം മുസ്ലിം ലീഗിന്റെ ചുമതലപ്പെട്ട ഉണ്ടായിരുന്ന ആളുകൾ വഖഫ് ബോർഡിന്റെ ചുമതല ഇരിക്കുന്ന സമയത്താണ് ഈ ഭൂമി വഖഫിന്റേതാണെന്ന് പറഞ്ഞത് എന്നൊക്കെയാണ്.
ഒരിക്കലുമല്ല. എല്ലാത്തിൻ്റെ ക്രോണോളജിക്കൽ ഓർഡറുള്ള സംഭവമുണ്ട്. 2008 നിസാർ കമ്മിറ്റിയെ വെച്ചത് അച്യുതാനന്ദൻ ഗവൺമെന്റ്. അത് അവർ 2010 റിപ്പോർട്ട് കൊടുത്തു. 2010 അവരുടെ ക്യാബിനറ്റ് തീരുമാനിച്ചു ഈ ഭൂമി ക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ട്. വഖഫ് ഞങ്ങളുടെ സർക്കാർ വന്നതിന് ശേഷം ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടിയും ഞങ്ങൾ സ്വീകരിച്ചില്ല. അതായത് റവന്യൂ അതോറിറ്റീസിൽ നിന്ന് പറയണം, ഇവരിൽ നിന്ന് ടാക്സ് സ്വീകരിക്കരുത്. അതെന്നാ പറഞ്ഞത്? അത് രണ്ടാമത്തെ പിണറായി ഗവൺമെന്റ് വന്നതിന് ശേഷം 2022-ലാണ് ഇപ്പോഴത്തെ വഖഫ് ബോർഡ് റവന്യൂ അതോറിറ്റീസിനോട് ഇവരുടെ ടാക്സ് വാങ്ങിക്കരുതെന്ന് പറയുന്നത്. അതിപ്പോഴാണ് പറയുന്നത്. ഇപ്പോൾ കറക്റ്റ് ഞങ്ങളുടെ കയ്യിലുണ്ട്, മുഴുവൻ ഡീറ്റെയിൽസും ഉണ്ട്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും തരാം. ഓർഡറിൽ ഞാനിത് നന്നായിട്ട് സ്റ്റഡി ചെയ്തു, നിയമപരമായി നോക്കിയതാണ് അവരാണ്. അത് കഴിഞ്ഞിട്ട് ഇത് വലിയ വിവാദമായപ്പോൾ അവരത് പിൻവലിക്കാനുള്ളൊരു തീരുമാനമെടുത്തു. അന്നത്തെ വഖഫ് സെക്രട്ടറിയോട് പറഞ്ഞത് പിൻവലിക്കണമെന്ന് ഇപ്പോഴത്തെ വഖഫ് മന്ത്രി. അപ്പോൾ സെക്രട്ടറി പറഞ്ഞത് നിങ്ങൾ എഴുതി തരണമെന്ന് പറഞ്ഞു, എഴുതി തരണമെന്ന് പറഞ്ഞു. അയാൾ എഴുതി കൊടുത്തില്ല വഖഫ് മന്ത്രി പിൻവലിക്കാൻ. പിന്നീട് പിൻവലിച്ചു. പിൻവലിച്ചിട്ട് ഒരാളെ കൊണ്ട് കോടതിയിൽ കേസ് കൊടുപ്പിച്ചു. ആ കേസ് കൊടുത്ത ആളും ഇപ്പോഴത്തെ വഖഫ് മന്ത്രിയും തമ്മിൽ നല്ല ബന്ധമുള്ള ആളാണ്. അവർ രണ്ടുപേരും കൂടി ഒരുമിച്ചിരിക്കുന്ന ഫോട്ടോ ഞാൻ കാണിച്ചു തരാം, എൻ്റെ കയ്യിലുണ്ട്. ഞാൻ പിന്നെ ഇത് ഈ രണ്ട് മതങ്ങൾ തമ്മിലടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംഘപരിവാർ അജണ്ടയ്ക്ക് ചൂട്ടുപിടിച്ചു കൊടുക്കുകയാണ് CPM. ഞാൻ അതുകൊണ്ട് ഇങ്ങോട്ട് വല്ല ഇതുപോലത്തെ സാധനമൊക്കെ പറഞ്ഞാൽ ഞാൻ കുറേ കൂടെ ഡീറ്റെയിൽസ് അങ്ങോട്ട് പറയും, കുറേ കൂടെ ഡീറ്റെയിൽസ്. ആ ആളും ഈ മന്ത്രിയും തമ്മിൽ കേസ് കൊടുത്തിട്ട് വീണ്ടും അതിന് സ്റ്റേ മേടിച്ചു. ആ ആളും മന്ത്രിയും തമ്മിൽ ഭയങ്കര ബന്ധമാണ്. ഈ വഖഫ് മന്ത്രിയാണ് അയാളെ പറഞ്ഞയപ്പിച്ചിട്ട് ആളുകളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഇത് പിൻവലിപ്പിച്ചിട്ട് അടുത്ത ദിവസം പോയി ഇയാളെ കൊണ്ട് കേസ് കൊടുപ്പിച്ചു.